നമ്മൾ വളരെ കുറച്ച് പേര് യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ആലം സ്റ്റോൺ. അപ്പോൾ ആലം സ്റ്റോൺ എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നോ പലർക്കും ഇപ്പോഴും അറിയില്ല. വളരെ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീട്ടിൽ കിണറിൽ വെള്ളം ക്ലീൻ ആവാനായിട്ട് ആലം, നമ്മൾ ആലം സ്റ്റോൺ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഇടുന്നതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് നമ്മുടെ സ്കിൻ കെയറിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണെന്ന് അധികം ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ബാർബർ ഷോപ്പിലൊക്കെ ഈ ഷേവിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് മുഖത്ത് റബ്ബ് ചെയ്യാനായിട്ടും ഈ ആലം സ്റ്റോണാണ് അവർ യൂസ് ചെയ്യുന്നത്. ഈ ആലത്തിന് ആസ്ട്രിജൻ പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ ടിഷ്യൂസിനെയൊക്കെ ഒന്ന് ഷ്രിങ്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സെക്രീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും നമുക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനൊക്കെയുള്ള കഴിവ് ഈ ആലത്തിനുണ്ട്. ചിലർ നന്നായിട്ട് വിയർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ആലം. മാത്രമല്ല നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നാല് മാസം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അണ്ടർ ആം ഡാർക്ക്നെസ് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഗ്രാജ്വലി നമുക്ക് ആ മുഖത്തുണ്ടാകുന്ന ഒരു ഡാർക്ക് മാർക്സ് ഒക്കെ കുറയുന്നതായിട്ട് കാണാം. പെട്ടെന്നൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ചേഞ്ച് കാണാനായിട്ട് സാധിക്കും. ആലമാണെങ്കിലും നമുക്ക് കിട്ടാനും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഏത് അങ്ങാടിക്കടയിലാണെങ്കിലും നമുക്ക് ആലം വാങ്ങാനായിട്ട് കിട്ടും. വലിയ വിലയൊന്നും ആവത്തില്ല. അത് ഒരു ചെറിയൊരു കല്ല് പോലെയാണ് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് പൊടിച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒന്നും അല്ലാതെ നമുക്ക് സോപ്പ് പോലെ ചെറിയ ബാറായിട്ട് നമുക്ക് ഈ ആലം വാങ്ങാനായിട്ട് കിട്ടും. ചില പ്രോഡക്ട്സിൽ ചില സൈറ്റ്സിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇത് റോൾ ഓൺ പോലത്തെ ആ ഒരു ഫോമിൽ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. വിയർപ്പിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരോ കൂടുതലായിട്ട് ആ ഒരു വിയർപ്പിൻ്റെ നാറ്റമൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കുളി കഴിഞ്ഞിട്ട് നന്നായിട്ട് നമ്മൾ ദേഹമൊക്കെ തുടച്ചതിന് ശേഷം ഈ ആലമൊന്ന് നന്നായിട്ട് നനയ്ക്കുക. ഒന്ന് നനച്ചിട്ട് നമ്മൾ അണ്ടർ ആംസിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിയർപ്പ് കൊണ്ടുണ്ടാകുന്ന നാറ്റമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുഷിഞ്ഞ മണമോ അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ആലം എന്താണ്, അതിൻ്റെ മറ്റ് പ്രോപ്പർട്ടീസ് എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പൊട്ടാസ്യം ആലം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു നാച്ചുറൽ സോൾട്ടാണ് ഈ ആലം അല്ലെങ്കിൽ ഫിറ്റ്കാരി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാർബർ ഷോപ്പിലൊക്കെ ഷേവ് ചെയ്തതിന് ശേഷം ഇത് ഉപയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കാരണം റേസർ ബമ്പുകൾ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള രക്തസ്രാവം അല്ലെങ്കിൽ വീക്കം ഇതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കും. അതുകൊണ്ടാണ് അവർ ഷേവ് ചെയ്തതിന് ശേഷം ഇതവിടെ യൂസ് ചെയ്യുന്നത്. പുരുഷന്മാർക്ക് മാത്രമല്ല നമ്മൾ സ്ത്രീകൾക്കും ഇത് യൂസ് ചെയ്യാം. കാരണം നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന പോർസിൻ്റെയൊക്കെ സൈസ് കുറയ്ക്കാനായിട്ടും പിന്നെ ഇതിൻ്റെ ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുഖക്കുരുവൊക്കെ കുറയാനായിട്ടുമൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മളെ ഇതിനൊക്കെ സഹായിക്കുന്ന ഈ ആലത്തിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു ഇതിന് ആസ്ട്രിജൻ പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ആസ്ട്രിജൻ പ്രോപ്പർട്ടീസ് പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സ്കിൻ സെൽസിൽ പ്രോട്ടീനുകളെ കട്ട പിടിക്കാനായിട്ട് സഹായിക്കും. അങ്ങനെയാണ് നമ്മുടെ സ്കിന്നിൽ ഇത് ആസ്ട്രിജൻ പ്രോപ്പർട്ടി കാണിക്കുന്നത്. നമ്മുടെ സ്കിൻ സെൽസ് ചുരുങ്ങാനായിട്ട് ഇതങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ സ്കിൻ ടൈറ്റ് ആവുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ പോഴ്സൊക്കെ കുറയാനായിട്ട്, അതിൻ്റെ സൈസ് കുറയാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള എണ്ണമയം കൺട്രോൾ ചെയ്യാനായിട്ടും ഇതങ്ങനെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിനെ ഇത് ടൈറ്റൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് ഇതങ്ങനെ ഹെൽപ്പ് ചെയ്യും. ഈ ആലത്തിൻ്റെ ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടി നമുക്കുണ്ടാകുന്ന ചെറിയ മുറിവുകൾ, പോറലുകൾ എന്നിവയിലെ അണുബാധ തടയാനായിട്ട് സഹായിക്കും. അങ്ങനെ നമുക്ക് അണുബാധയ്ക്ക് കാരണമായേക്കാവുന്ന ബാക്ടീരിയകളൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കും. അങ്ങനെ നമുക്ക് മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകളെ കുറയ്ക്കാനായിട്ടും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രോപ്പർട്ടിയാണ് നമുക്കിതിനെ നാച്ചുറൽ ഡിയോഡറൻ്റ് ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ ദുർഗന്ധം ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾക്കെതിരെ ഈ ആലം ഒരു ആൻറ്റി മൈക്രോബിയൽ ഏജൻ്റായിട്ട് പ്രവർത്തിക്കും. നമ്മുടെ സ്കിന്നിൽ പ്രത്യേകിച്ച് അണ്ടറാം പോലുള്ള വിയർപ്പിന് കൂടുതൽ സാധ്യതയുള്ള ഭാഗങ്ങളിൽ ദുർഗന്ധം ഉണ്ടാക്കുന്ന ബാക്ടീരിയകളുടെ വളർച്ച ഇത് തടയും. അതുകൊണ്ട് തന്നെ നമ്മളിത് സ്കിന്നിൽ യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ശരീര ദുർഗന്ധം ഉണ്ടാവാതിരിക്കാനായിട്ട് ആലം നമ്മളെ സഹായിക്കും. ഇനി ഇതിൻ്റെ അടുത്തൊരു പ്രോപ്പർട്ടിയാണ് ഇത് നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ട് പ്രവർത്തിക്കുന്നുള്ളത്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഡെഡ് സെൽസിനെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു എക്സ്ഫോളിയേറ്ററായിട്ട് നമുക്ക് ഈ ആലത്തിനെ യൂസ് ചെയ്യാം. എന്ന് കരുതി ഈ ക്രിസ്റ്റൽ ഫോമിലുള്ള സാധനം നമ്മൾ നേരെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കൽ അത് നമുക്ക് മുഖത്ത് സ്ക്രാച്ചൊക്കെ ഉണ്ടാക്കാനുള്ള കാരണമാകും. അത് മാത്രമല്ല, നമ്മൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഇത് അങ്ങനെ ഒരുപാട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാതെ ഇത് നമുക്കൊന്നെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതല്ലെങ്കിൽ ഇത് പൊടിയാക്കിയിട്ട് മറ്റേതെങ്കിലും സ്ക്രബിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മുഖത്ത് യൂസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പറഞ്ഞു നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് ഇത് പെർമനൻറ്റ് ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ടെമ്പററി സൊല്യൂഷനായിട്ട് മാത്രമേ ഇത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യുന്നുള്ളൂ. എന്നാലും നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല യങ് ലുക്കിംഗ് ആയിട്ടിരിക്കാനായിട്ടും നമ്മുടെ മുഖത്തുണ്ടാവുന്ന നേരത്തെ വരവുകളും ചുളിവുകളും ഒക്കെ ഉണ്ടാവുന്നത് കുറയാനായിട്ടും ഇത് സഹായിക്കും. ഇനി ആലം നമുക്ക് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ മുഖത്തിന് ആലം ഉപയോഗിക്കുമ്പോഴെല്ലാം അതൊന്നുകിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അത് പൊടിയായിട്ടോ വേണം അത് യൂസ് ചെയ്യാനായിട്ട്. കാരണം നേരിട്ട് പുരട്ടുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള ഒരു ക്രിസ്റ്റൽ ഫോമിലായതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ടാവാനായിട്ടത് കാരണമാകും. നമ്മൾ ഡയറക്റ്റ് സ്കിന്നിലേക്ക് അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നനച്ചിട്ട് മാത്രം ആലം നമ്മുടെ സ്കിന്നിലേക്ക് പുരട്ടുന്നതാണ് നല്ലത്. ഇത് നമുക്ക് പൊടിയാക്കിയിട്ട് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കൊരു നാച്ചുറൽ ടോണറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് പൊടിച്ചിട്ട് നമുക്ക് റോസ് വാട്ടറിൽ കലർത്തിയിട്ട് ചെറിയൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സെൻസിറ്റീവ് സ്കിന്നോ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നോ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഡെയിലി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. ആലം യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ ചുവപ്പോ അല്ലെങ്കിൽ ഒരു ബേണിംഗ് സെൻസേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ആലം പിന്നീട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് alum sunscreen, moisturiser, niacinamide, hyaluronic acid പോലുള്ള പ്രൊഡക്ട്സുമായിട്ട് മിക്സ് ചെയ്യാം. അതുമാത്രമല്ല, നമുക്ക് ചെറിയ രീതിയിൽ എക്സ്ഫോളിയേറ്റിംഗ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ ആലം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്കിന്ന് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ പറഞ്ഞ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ആലം നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇതിനൊരു എക്സ്ഫോളിയേറ്റിംഗ് പ്രോപ്പർട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ നമുക്ക് നെഗറ്റീവ് എഫക്ട്സ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം ആലത്തിന് പോസിറ്റീവായിട്ടുള്ള കുറേ സൈഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ അത് ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് ചിലരിൽ നെഗറ്റീവ് ഇമ്പാക്ട്സും ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക. ഇത് വാങ്ങാനായിട്ടാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു കല്ലിൻ്റെ ഷേപ്പിൽ നമുക്ക് തൂക്കി മേടിക്കാം നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന്. അതല്ലെങ്കിൽ ചെറിയ ബാറായിട്ട് നമുക്ക് സോപ്പൊക്കെ കിട്ടും പോലെ ബാറായിട്ട് നമുക്ക് അങ്ങാടിക്കടകളിൽ തന്നെ അവൈലബിൾ ആണ്. മാത്രമല്ല നമുക്കിത് ഓൺലൈനിലും ഇതുപോലെ ബാർസായിട്ടും അതല്ലെങ്കിൽ നമ്മൾ റോളോണിൻ്റെ അണ്ടർ ആം റോളറിൻ്റെ ഒക്കെ മോഡലിലും ഒക്കെ ഇത് അവൈലബിൾ ആണ്.